Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
ചുരുങ്ങിയ കാലം കൊണ്ട് ഏറെ പ്രശസ്തമായി മാറിയ വില്യാപ്പള്ളി ചെറുവന്തല ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്ര തിറമഹോത്സവം 2025 ജനുവരി 2, 3, 4 തീയതികളിൽ വിവിധ പരിപാടികളോടെ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് 2024 ഡിസംബർ 29-ന് ഞായറാഴ്ച മെഡിക്കൽ ക്യാമ്പ് ക്ഷേത്ര പരിസരത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ക്ഷേത്രത്തിലെ 11-ാമത്തെ ഉത്സവം ജനുവരി 22-ന് കൊടിയേറി ജനുവരി 4-ന് സമാപിക്കും. ജനുവരി 3-നാണ് പ്രധാന ഉത്സവ ദിനം. അന്ന് വൈകിട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പൂക്കലശം വരവ്. വൈകിട്ട് ഇളനീർ വരവ്, കൊല്ലൻ വരവ്, തണ്ടാൻ വരവ് എന്നിവ വൈകുന്നേരത്തോടെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ച് തുടങ്ങും. മൈക്കുളങ്ങര ഭാഗം, കൊളത്തൂർ ഭാഗം, തിരുമന ഭാഗം, ചേരിപ്പൊയിൽ ഭാഗം എന്നിവിടങ്ങളിൽ നിന്നും വർണ്ണശബളമായ വാദ്യഘോഷങ്ങളോടെ പൂക്കലശം വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടെ ക്ഷേത്ര പരിസരം ജനനിബിഡമാകും. തുടർന്ന് കുട്ടിച്ചാത്തൻ തിറ, ഗുളികൻ തിറ, ഘണ്ഠകർണൻ തിറ, ഭഗവതി തിറ എന്നിവ നടക്കുന്നു. ജനുവരി 4-ന് നടക്കുന്ന അന്നദാനത്തോടു കൂടി ഉത്സവം സമാപിക്കുന്നു. 2024 ഡിസംബർ 29-ന് ഞായറാഴ്ച മെഡിക്കൽ ക്യാമ്പ് ക്ഷേത്ര പരിസരത്ത് നടക്കും. കോഴിക്കോട് ഡോക്ടർ ചന്ദ്രകാന്ത് നേത്രാലയവും ലയൺസ് ക്ലബ്ബ് വടകരയും സഹകരിച്ച് നേത്രരോഗ നിർണയ ക്യാമ്പ് നടത്തപ്പെടുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയ കോഴിക്കോടുള്ള ഡോക്ടർ ചന്ദ്രകാന്ത് നേത്രാലയത്തിൽ വെച്ച് സൗജന്യമായി ചെയ്തു കൊടുക്കും. കൂടാതെ ഡിസ്കൗണ്ട് നിരക്കിൽ ആവശ്യക്കാർക്ക് കണ്ണട വിതരണവും ചെയ്യും. വടകര സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് സൗജന്യ മെഡിക്കൽ ചെക്കപ്പും നടക്കും. ജനറൽ മെഡിസിൻ വിഭാഗം, ദന്തരോഗ വിഭാഗം, ശ്വാസകോശ രോഗ നിർണയം, ECG മുതലായവ സൗജന്യമായി ചെയ്തു നൽകും.
2025 ജനുവരി 2, 3, 4 തീയതികളിൽ വിവിധ പരിപാടികൾ നടക്കുക. അതിനോടനുബന്ധിച്ച് ഡിസംബർ 29 ഞായറാഴ്ച മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനാ ക്യാമ്പും നടക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കുറ്റ്യാടി വിനോദ് മാസ്റ്റർ അവരുകളാണ്.
ഈ പ്രാവശ്യത്തെ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞ പോലെ ഡിസംബർ 29, അടുത്ത ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെ. അതിൽ രണ്ട് ക്യാമ്പുണ്ട്. ഒന്ന് നേത്രരോഗ ചികിത്സാ നിർണയ ക്യാമ്പുണ്ട്. അത് കോഴിക്കോട് ഉള്ള ഡോക്ടർ ചന്ദ്രകാന്ത് നേത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ലയൺസ് ക്ലബ്ബും കൂടി ഉൾപ്പെടെയാണ് അത് നടത്തുന്നത്. അദ്ദേഹം തന്നെ വന്ന് രോഗികളെ പരിശോധിച്ച് എല്ലാവിധ നേത്രരോഗങ്ങളെയും ഫിക്സ് ചെയ്തു. പിന്നെ തിമിര ശസ്ത്രക്രിയ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലായ കോഴിക്കോട് ഡോക്ടർ ചന്ദ്ര നേത്രാലയത്തിൽ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ചെറുവന്തല കുട്ടിച്ചാത്തൻ ക്ഷേത്രം വളരെ കാലം നാശോന്മുഖമായി കിടന്ന ഒരു ക്ഷേത്രമായിരുന്നു പണ്ട് കാലത്ത്. അപ്പൊ അടുത്ത കാലത്താണ് അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത്. അപ്പോൾ ഈ പുതിയ ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് 10 വർഷം കഴിഞ്ഞു. 11-ാമത്തെ ഉത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും വമ്പിച്ച ജന സാന്നിധ്യമാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ അടുത്ത വില്യാപ്പള്ളി പ്രദേശത്ത് ചുറ്റുപാടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് ചെറുവന്തല.
5 വർഷമായി ചെറുവന്തല ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്ര കമ്മിറ്റിയും ഉത്സവ കമ്മിറ്റിയും സംയുക്തമായി അവിടെ മെഡിക്കൽ ക്യാമ്പ് നടന്നു വരികയാണ്. അതിൽ ജാതിമത ഭേദമന്യേ അതിൽ പങ്കാളികളാകാറുണ്ട്. ചെറുവന്തല ശ്രീ കുട്ടിച്ചാത്തൻ ക്ഷേത്രം നിലവിൽ വന്നിട്ട് 25 വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്ഥലമോ അമ്പലമോ ഇല്ലാത്ത ഒരു പ്രദേശത്ത്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലം നശിച്ചുപോയ ഒരു പ്രദേശമായിരുന്നു ചെറുവന്തല. അതിന്റെ ഭൂമി വരെ നമുക്ക് നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെയുള്ള ഭക്തജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അവിടെ ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിക്കുകയും.